യുവാവിനെ മാരകായുധങ്ങളുമായി സംഘം ചേർന്ന് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പ്രതികൾ അഞ്ചാലുംമൂട് പോലീസിന്റെ പിടിയിലായി. തൃക്കടവൂർ കുരീപ്പുഴ രാഹുൽ നിവാസിൽ രാഹുൽ, കുരീപ്പുഴ ആക്കൽ വടക്കതിൽ 45 വയസ്സുള്ള ബാബുക്കുട്ടൻ എന്നിവരാണ് പോലീസ് പിടിയിലായത്.
കുരീപ്പുഴ ഇളംപ്ലാവിൽ തെക്കതിൽ വീട്ടിൽ ആൻസിലിനെയാണ് പ്രതികൾ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഇവർ തമ്മിലുണ്ടായിരുന്ന മുൻ വിരോധ നിമിത്തം കുരീപ്പുഴ പോസ്റ്റ്മൂട് അംഗൻവാടിക്ക് സമീപത്ത് വെച്ച് ആൻസിലിനെ പ്രതികൾ തടഞ്ഞു നിർത്തി ചീത്ത വിളിക്കുകയും വാളും മറ്റു മാരകായുധങ്ങളും ഉപയോഗിച്ച് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. ആക്രമണത്തിൽ അൻസിലിന്റെ ചെവിക്ക് ആഴത്തിൽ മുറിവേൽക്കുകയും തലയിലും നടുവിനും മർദ്ദനമേൽക്കുകയും ചെയ്തു. ആൻസിലിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത അഞ്ചാലുമൂട് പോലീസ് പ്രതികളെ ഉടൻ പിടികൂടി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അൻസിലിനെതിരെ പ്രതികൾക്കുണ്ടായിരുന്ന മുൻ വിരോധമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്. അക്രമി സംഘത്തിൽ ഉൾപ്പെട്ട മുഖ്യപ്രതിയായ ടിജു എന്ന ജോസഫ് ഹെൻറി ഒളിവിലാണ്. ഇയാൾക്കായുള്ള തെരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. അഞ്ചാലുമൂട് പോലീസ് സബ് ഇൻസ്പെക്ടർ ഗിരീഷിന്റെ നേതൃത്വത്തിൽ എസിപിഒമാരായ മഹേഷ്, ഷാഫി, പ്രമോദ്, സിപിഒ ശിവകുമാർ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. News bureau, Kottiyam.